മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഡെസേർട്ട് ക്യാമ്പുമായി I C L group of companies. Dubai Al Aweer റീജിയണിലാണ് ആധുനിക സൗകര്യങ്ങളോടെ I C L Lama tourism project desert camp തുറന്നത്. ക്യാമ്പിൽ ഒരേ സമയം മൂവായിരം അതിഥികളെ ഉൾക്കൊള്ളാൻ കഴിയും.
മനോഹരമായ മരുഭൂമിയെ പശ്ചാത്തലമാക്കിയാണ് I C L Lama tourism desert camp. വിനോദം, ഷോപ്പിംഗ്, ഗെയിംസ്, ഭക്ഷണം എന്നിവ കോർത്തിണക്കിയാണ് ക്യാമ്പ് ഒരുക്കിയിരിക്കുന്നത്. ആയിരത്തോളം പേർ പങ്കെടുത്ത പ്രൗഢഗംഭീരമായ ചടങ്ങിൽ യു എ ഇ മുൻ ജലപരിസ്ഥിതി മന്ത്രി ഡോക്ടർ മുഹമ്മദ് സയ്യിദ് അൽ കിന്ദി, ലാംറൂയി ഗ്രൂപ്പ് സ്ഥാപകനും ചെയർമാനുമായ അഹമ്മദ് ലാംറൂയി, അലി താനി അൽ ബിൻ ഗുലൈറ്റ അൽ മഹൈരി, I C L group of companies C M D advocate K G Anilkumar, I C L group of companies whole time director Uma Anilkumar തുടങ്ങിയവർ ചേർന്ന് ഡെസേർട്ട് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പുതിയ I C L Lama tourism ലോഗോയുടെ പ്രകാശനം മുഖ്യാതിഥി ഡോക്ടർ മുഹമ്മദ് സയ്യിദ് അൽ കിന്ദിയും I C L group of കമ്പനീസിന്റെ C M D advocate K G അനിൽകുമാറും ചേർന്ന് നിർവഹിച്ചു. ദുബായിലെ അഭിവൃദ്ധി പ്രാപിക്കുന്ന ടൂറിസത്തിൽ കൂടുതൽ നിക്ഷേപം നടത്താൻ I C L group പ്രതിജ്ഞാബദ്ധമാണെന്ന് അഡ്വക്കേറ്റ് കെ ജി അനിൽകുമാർ പറഞ്ഞു.
We dedicate our service to growing together with Dubai, particularly in the flourishing tourism sector. I am thrilled to announce that I C L Lama Tourism will be one of the largest desert camps in the U A E.
യുവാക്കൾക്ക് ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയാണ് ലക്ഷ്യമെന്ന് I C L group of companies whole time ഡയറക്ടറും സിഇഒയുമായ ഉമ അനിൽകുമാർ പറഞ്ഞു.
By the launching of I C L Lama Tourism, the group is becoming as a hub of one of the biggest desert camps in the Middle East region.
I C L group of companies director Amaljith A Menon, Abdulla Juma Al Shaghi, Tamim Abubakar, Fathima Suhra തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ദുബായിലെ I C L general manager Rayanath Ali നന്ദി പറഞ്ഞു. അഡ്വക്കേറ്റ് കെ ജി അനിൽകുമാർ നിർമ്മിച്ച പഞ്ചവത്സര പദ്ധതി എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ചടങ്ങിൽ പ്രദർശിപ്പിച്ചു. ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, Kerala Vision News.